നമസ്കാരം. അങ്ങനെ ഈ വിഷുവിന് 3 സിനിമകളാണ് മലയാളികൾക്ക് സമ്മാനമായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഏപ്രിൽ 10-ന് റിലീസിനെത്തുന്ന 3 മലയാള സിനിമകൾ. നമ്മുടെ മെഗാസ്റ്റാർ, ആദ്യം തന്നെ നമ്മുടെ കാരണവരായ മമ്മൂക്കയുടെ സിനിമയാണ് ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ. നമുക്കറിയാം, ഒരു പ്രത്യേക ഗെറ്റപ്പിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ. അതിന്റെ ഒരു ട്രെയിലർ തൃശ്ശൂർ രാഗം തിയേറ്ററിലായിരുന്നു അതിന്റെ ലോഞ്ചിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നതിന്റെ, അതായത് മാർച്ച് 27-ന് റിലീസിന് വരുന്ന എമ്പുരാന്റെ തലേ ദിവസമായിരുന്നു നൈറ്റിൽ രാഗം തിയേറ്ററിൽ ഭയങ്കരമായിട്ടുള്ള ഫാൻസിന്റെ ആഘോഷങ്ങളും അങ്ങനെ തന്നെ നോമ്പ് തുറയും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ തൃശ്ശൂർ ഫാൻസ് അത്രമാത്രം അതിനെ വലിയൊരു ഗംഭീര പരിപാടിയായിട്ടാണ് ഇതുവരെ അങ്ങനെ ഒരു ചരിത്രത്തിൽ തന്നെ ഇതുവരെ സിനിമയുടെ ഒരു ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല എന്നുള്ളതാണ് അങ്ങനത്തെ ഒരു ട്രെയിലർ റിലീസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അത്രമാത്രം ആരാധകർ കാത്തിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ് ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ. നമുക്കറിയാം മമ്മൂക്ക അപ്പോൾ ഈ അടുത്ത് കുറച്ച് റെസ്റ്റിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ. അപ്പോൾ ഈ ഒരു ഇടവേള കഴിഞ്ഞ് ഒരു സ്ക്രീനിലേക്ക് ഒരു സിനിമ വരുന്നത് ബസൂക്കയാണ്. അപ്പൊ ഒരുപാട് നാളെ മുന്നേ ഉള്ള അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സിനിമ ഇപ്പോഴാണ് എല്ലാം പൂർത്തീകരിച്ച് തിയേറ്ററിലേക്ക് വരുന്നത്. ഒപ്പം തന്നെ മോഹൻലാലിന്റെ, നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 250 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടി ജൈത്രയാത്ര എന്ന് പറയാം, അതായത് വിജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നെഗറ്റീവുകളും അതുപോലെ തന്നെ ഡിഗ്രേഡുകളൊക്കെ ആ സിനിമയ്ക്ക് സംഭവിച്ചു. പക്ഷെ അതൊന്നും ബാധിച്ചില്ല എന്നുള്ളതാണ് സിനിമയ്ക്ക്. ഓക്കെ, ഇപ്പോൾ ഇനി വിഷു ചിത്രങ്ങളായ ആദ്യം പറഞ്ഞത് നമ്മുടെ മമ്മൂക്കയുടെ സിനിമ ബസൂക്ക വരുന്നുണ്ട്. ഒപ്പം തന്നെ നസ്ലിൻ പ്രേമലു എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയിലൂടെ തന്നെ ഇത്രമാത്രം ഇൻഡസ്ട്രിയിൽ ഒരു ആരാധകരെ ഉണ്ടാക്കിയെടുത്ത ഒരൊറ്റ നടനാണ് നസ്ലിൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഈ ഒരു വിഷു അവസരത്തിൽ അദ്ദേഹത്തിന്റെ സിനിമ കൂടി റിലീസിന് വരുന്നുണ്ട്. ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ ഒരു ബോക്സിങ്ങിന്റെ ഒക്കെ ആയിട്ടുള്ള ഒരു ട്രെയിലറൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സിനിമയാണ് വരാൻ പോകുന്നത്. എന്തായാലും ഒരുപാട് ചെറുപ്പക്കാരടങ്ങുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് ഈ വെക്കേഷൻ ടൈമിൽ തിയേറ്ററുകളിലേക്ക് ഇടിച്ച് കയറുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. സിനിമ ഒരു ചെറിയൊരു അഭിപ്രായം നല്ല രീതിയിൽ വരികയാണെങ്കിൽ, ആദ്യത്തെ ദിവസം തന്നെ വരികയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥ എന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. നസ്ലിൻ അത്രമാത്രം ഫാൻസ് പവറുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഓക്കെ, അടുത്തതായിട്ട് വരാൻ പോകുന്നത് മരണമാസം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ബേസിൽ ജോസഫ് ഒരു പ്രത്യേക ഗെറ്റപ്പിൽ ഒരു ഫ്രീക്കൻ ലുക്കിലൊക്കെ വരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ 3 സിനിമകളും തന്നെ നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യാൻ സാധിപ്പിക്കുന്ന ഒരു 3 ഗെറ്റപ്പുകളിലൂടെയാണ് 3 സിനിമകളും വരുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഏത് സിനിമയും എല്ലാ സിനിമയും നന്നാവട്ടെ എന്നുള്ള ഒരു ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ നല്ലൊരു സിനിമാ പ്രേക്ഷകനാണ്. അതുകൊണ്ട് തന്നെ സിനിമകളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസുകൾ മാത്രമാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 സിനിമ നമുക്ക് മലയാളത്തിലേക്ക്, അതായത് ഒരു വിഷു ചിത്രങ്ങളായിട്ട് നമുക്ക് വരുമ്പോൾ ഒപ്പം നമ്മുടെ ഒരു ഉള്ളിലൊരു ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ താരനിരകളിലെ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക കഴിഞ്ഞാൽ നമുക്ക് ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടന്റെ സിനിമ വിഷുവിനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏപ്രിൽ 25-ാം തീയതി തുടരും എന്ന് പറഞ്ഞിട്ടുള്ള മലയാളികൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നമ്മുടെ ലാലേട്ടന്റെ തനി നാടൻ ലുക്കിലുള്ള സത്യൻ അന്തിക്കാടിന്റെ സിനിമയായിട്ടുള്ള തുടരും എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, ശോഭനയായിട്ടുള്ള ആ ഒരു സിനിമ സ്ക്രീനുകളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വെക്കേഷൻ പിള്ളേർക്കായാലും ഫാമിലീസ് ആയാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു സിനിമ വിശേഷങ്ങളും സിനിമകളും ആയിരിക്കും എന്നുള്ളത് തന്നെ ഉറപ്പിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഏത് സിനിമയ്ക്കാണ്, ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള സിനിമകളിൽ ഏത് സിനിമയ്ക്കാണ് നിങ്ങൾ കൂടുതലായിട്ട് വെയിറ്റ് ചെയ്യണത് എന്നുള്ളതും ഏത് തിയേറ്ററിലാണ് കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കുക. Thank you. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ.